ആര്യന്റെ തെമ്മാടിത്തരം വെറും തെണ്ടിയാണ്, ചെറ്റയാണ് അവൻ. കൂടുതലാണ് നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. രേണു സുധിയോട് ഇന്നലെ ആര്യൻ പറയുകയാണ്, ഇങ്ങനെ പോയാൽ സുധിച്ചേട്ടൻ്റെ അടുത്ത് പോകാം എന്ന്. നിങ്ങളൊരാ കാര്യം ആലോചിച്ച്, ഒരാൾ മരിച്ചെന്ന് പറഞ്ഞാൽ അത് ഗെയിമിൻ്റെയോ അത് എന്ത് തമാശയുടെ ഭാഗമായിട്ട് ഇങ്ങനെ പറയാൻ പറ്റും? ഏ ഇപ്പൊ ഇന്ന് ഞാൻ നാളെ നീ എന്നല്ലേ പറയുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മള് ഇപ്പം ദൈവം ആരെയൊക്കെ എപ്പോഴൊക്കെയാ വിളിക്കുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഏഹ് അത് അത് ഒരു ഗെയിമാക്കി തമാശയായിട്ട് തോന്നുന്നു. എന്നിട്ട് അക്ബറുമായിട്ട് നല്ലപോലെ വഴക്കുണ്ടാക്കി. അക്ബർ എനിക്ക് തോന്നുന്നു ഇന്നലെയാണ് എനിക്ക് അക്ബറോട് ശകലം ഇഷ്ടം തോന്നിയത്. ന്യായത്തിന്റെ ഭാഗത്ത് നിന്ന് അക്ബർ നന്നായിട്ട് ഇത് ചെയ്തു. വളരെ മോശം. അക്ബർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അക്ബർ ഇഷ്ടപ്പെടത്തില്ല. അക്ബർ അപ്പൊ തന്നെ റിയാക്ട് ചെയ്യും. ഏഹ് ഈ ആര്യൻ എന്ന വ്യക്തി അഹങ്കാരവും ഇങ്ങനെ ഒരുത്തനെ എന്നിട്ട് അത് പറഞ്ഞ് ഫലിപ്പിക്കുന്ന രീതിയാണ് അവന്റെ. ഭയങ്കര ആങ്കർ കാണിച്ച് ഭയങ്കര ഇതൊക്കെ കാണിച്ച് നമുക്ക് മോന്ത എടുത്തിട്ടുണ്ടല്ലോ ഭിത്തിക്കെട്ട് ഉരസാൻ തോന്നുന്നതിനെ. സത്യം പറയുക, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നിങ്ങൾ ലൈവ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മൾ ഏഷ്യാനെറ്റിലൊക്കെ നമ്മൾ സംപ്രേഷണം ചെയ്യുമ്പോൾ ഇതിനകത്ത് അവർ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കാണിക്കുന്നത്. ഇപ്പം രാവിലത്തെ എട്ട് മണി എന്ന് കാണിച്ചാൽ പിന്നെ പത്ത് മണിക്കുള്ള ഇതാണ് കാണിക്കുന്നത്. അവർ പ്രധാന ഭാഗങ്ങൾ മാത്രം എന്ന് പറഞ്ഞാൽ അടിയുള്ളതും പ്രധാന ഭാഗങ്ങൾ മാത്രം കട്ട് എടുത്തിട്ട് ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്യുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? അങ്ങനെയാണ് അവർ വീഡിയോ എടുക്കുന്നത്, എഡിറ്റിംഗ് ആണ്. പക്ഷെ നമ്മൾ ലൈവിൽ കാണുമ്പോൾ ഇത് ഫുള്ളായിട്ട് അവർക്ക് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ലൈവ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഭയങ്കരമായിട്ട് ആ ചെറുക്കനോടെ കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാണെന്ന് തന്നെ അറിയാം. അവർ ശത്രുതയുള്ളവരെയൊക്കെ വായിലുള്ളതെല്ലാം തോന്നിവാസം എല്ലാം വിളിച്ചു പറയുക. വായെടുത്ത കള്ളത്തരെ പറയുള്ളൂ. ഞാൻ ലൈവ് കണ്ട ഒരു മനുഷ്യനാണ്, എനിക്ക് മനസ്സിലാകുന്നുണ്ട് വായെടുത്ത കള്ളത്തരെ പറയുള്ളൂ. അവൻ എന്തോ ആയിക്കോട്ടെ. പക്ഷെ രേണു സുധി ഇന്നലെ സുധിച്ചേട്ടൻ നമുക്കെല്ലാം അറിയാം, ആക്സിഡന്റിൽ മരിച്ചു പോയിട്ട് ഒരു കലാകാരനാണ്, അദ്ദേഹത്തിന് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ആ ഒരു ഇത് സുധിച്ചേട്ടന്റെ ഭാര്യയാണ് രേണു. എന്നിട്ട് വന്നിട്ട് അതുവരെ തമാശയാണ് പറയുന്നത്. ഇങ്ങനെ പോയാൽ സുധിച്ചേട്ടൻ്റെ അടുത്ത് തന്നെ പെട്ടെന്ന് തന്നെ പോകേണ്ട വരും. ഒന്ന് ആലോചിച്ച് നോക്കി, ആരെങ്കിലും പറയുമോ? സാമാന്യ ബോധമുള്ളവർ, സാമാന്യ കോമൺ സെൻസ് ഉള്ളവർ ഇങ്ങനെ പറയുന്ന വിഷയമാണ് ഇവൻ പറഞ്ഞത്. ഇവനെ പുറത്താക്കേണ്ട സമയമായി സത്യം പറഞ്ഞാൽ. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ അവിടെ ഇത് ഇത്രയും മത്സരാർത്ഥികളുണ്ട് സീസൺ വൺ സീസൺ ഏറ്റവും മോശപ്പെട്ട ഒരു മത്സരാർത്ഥിയായിട്ട് ആര്യനെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെന്ന് പറയാം. വളരെ മോശമായ കാര്യം. ഏഹ് ഒരാൾ മരിച്ച് അത് വെച്ച് വരെ ഗെയിം കളിക്കാന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് ഇതാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ഇങ്ങനെ പോയാൽ സുധിച്ചാറിന്റെ അടുത്തേക്ക് പോകുന്നു. രേണുവിനോട് എന്ന് പറയുക എന്തോ രേണു അധികം ഇതാക്കിയിട്ട് എടുത്തില്ല. കൂടുതലും പുള്ളിക്കാരി ആയി വന്നു. പക്ഷെ പുള്ളിക്കാരുടെ കുറച്ച് ഇതായിട്ടും കൂടെ ഇതായി കഴിഞ്ഞാൽ പിന്നെ അവിടെ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാരി അതിന്റെ ഇടയ്ക്ക് പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട് അത്. അല്ലാതെ തന്നെ അക്ബർ നല്ലപോലെ, എനിക്ക് സത്യം പറഞ്ഞാൽ അക്ബറോട് ഇന്നലെ നല്ല ബഹുമാനം തോന്നിയ ഇതാണ്. ന്യായത്തിന്റെ പുറത്തു നിന്നാണ് അക്ബർ ഇന്നലെ സംസാരിച്ചത്. വളരെ സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിലയിരുത്തുക ഒന്ന് രേഖപ്പെടുത്തുക. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുക. Thank you, bye bye.